തിന്തിമി തെയ്യനന്താര തിമി തിന്തിമി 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 തെയ്യനന്താര. വയലാക്കി വരമ്പുകൾ കുത്തി മണ്ണിന്റെ മക്കൾ ഞാറുപറിച്ചു നിരത്തി നിരത്തി ഞാറുപറിച്ചു നിരത്തി നിരത്തി വീരത്തന്റെ മക്കൾ. തെയ്ത്തിനും തോന്താരാൻ തിത്താൻ തെയ്ത്തിനും തോന്താരാൻ തിത്താ. ഞാറുകൾ നട്ടു നിരത്തി നിരത്തി ഈ മണ്ണിന്റെ മക്കൾ. തെയ്ത്തിനും തോന്താരാൻ തിത്താൻ തെയ്ത്തിനും തോന്താരാൻ തിത്താ. തമ്പ്രാ എന്റെ അച്ഛൻ ചേറ്റിക്കാലപ്പ വീടിക്കും തമ്പ്രാമാളിയ മേടയിലേ. എന്റെ അച്ഛൻ ചേറ്റിക്കാലപ്പ വീടിക്കും തമ്പ്രാമാളിയ മേടയിലേ. തിന്തിമി തെയ്യനന്താര തിമി തിന്തിമി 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 തെയ്യനന്താര. വയലാക്കി വരമ്പുകൾ കുത്തി മണ്ണിന്റെ മക്കൾ ഞാറുപറിച്ചു നിരത്തി നിരത്തി ഞാറുപറിച്ചു നിരത്തി നിരത്തി വീരത്തന്റെ മക്കൾ. തെയ്ത്തിനും തോന്താരാൻ തിത്താൻ തെയ്ത്തിനും തോന്താരാൻ തിത്താ. ഞാറുകൾ നട്ടു നിരത്തി നിരത്തി ഈ മണ്ണിന്റെ മക്കൾ. തെയ്ത്തിനും തോന്താരാൻ തിത്താൻ തെയ്ത്തിനും തോന്താരാൻ തിത്താ. തമ്പ്രാ എന്റെ അച്ഛൻ ചേറ്റിക്കാലപ്പ വീടിക്കും തമ്പ്രാമാളിയ മേടയിലേ. എന്റെ അച്ഛൻ ചേറ്റിക്കാലപ്പ വീടിക്കും തമ്പ്രാമാളിയ മേടയിലേ. തമ്പ്രാൻ പെണ്ണിനു തിന്തിമി തെയ്യനന്താര തിമി തിന്തിമി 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 തെയ്യനന്താര. വയലാക്കി വരമ്പുകൾ കുത്തി മണ്ണിന്റെ മക്കൾ ഞാറുപറിച്ചു നിരത്തി നിരത്തി ഞാറുപറിച്ചു നിരത്തി നിരത്തി വീരത്തന്റെ മക്കൾ. തെയ്ത്തിനും തോന്താരാൻ തിത്താൻ തെയ്ത്തിനും തോന്താരാൻ തിത്താ. ഞാറുകൾ നട്ടു നിരത്തി നിരത്തി ഈ മണ്ണിന്റെ മക്കൾ. തെയ്ത്തിനും തോന്താരാൻ തിത്താൻ തെയ്ത്തിനും തോന്താരാൻ തിത്താ. തമ്പ്രാ എന്റെ അച്ഛൻ ചേറ്റിക്കാലപ്പ വീടിക്കും തമ്പ്രാമാളിയ മേടയിലേ. എന്റെ അച്ഛൻ ചേറ്റിക്കാലപ്പ വീടിക്കും തമ്പ്രാമാളിയ മേടയിലേ. തമ്പ്രാൻ പെണ്ണിനു പാല് കൊടുക്കും എന്റെ അച്ഛൻ പെണ്ണിനു വെള്ളം കൊടുക്കും. തമ്പ്രാൻ പെണ്ണിനു പാല് കൊടുക്കും എന്റെ അച്ഛൻ പെണ്ണിനു വെള്ളം കൊടുക്കും. വെള്ളം എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഷയാണത്.
ആഹ് ആഹ് ആഹ്
വെള്ളം, പളം, നാളി, ഗോളി ഇതൊക്കെ അവരുടെ ഭാഷയാണ്.
ആഹ് ആഹ് ആഹ്.
തമ്പ്രാൻ പെണ്ണിനെ മെത്തെ കിടത്തും എന്റെ അച്ഛൻ പെണ്ണിനെ പുട്ടെ കിടത്തും. തമ്പ്രാൻ പെണ്ണിനെ മെത്തെ കിടത്തും എന്റെ അച്ഛൻ പെണ്ണിനെ പുട്ടെ കിടത്തും. തീനുന്തോ താരാൻ തിത്താൻ തെയ്ത്തിനുന്തോ താരാൻ തിത്താ.
മാമലമേ ചെമ്മേ കൊയ്യണ കാലമായിതേ, ചെമ്പകച്ചുണ്ട് വഴുക്കണ കാലത്തിലേ കൊയ്യാറായി. കാവലിരുന്നിരുന്നേ തമ്പ്രാനുണ്ട് വരമ്പേലെ, തെയ്ത്തിനുന്തോം തരാൻ തിത്താൻ തെയ്ത്തിനുന്തോം തരാൻ തിത്ത. തമ്പ്രാനെന്റെ വീടുത്താള് കണ്ടപ്പോ പമ്പരം പോലൊരു കണ്ണുരുട്ടേ, തമ്പ്രാനെന്റെ വീടുത്താള് കണ്ടപ്പം പമ്പരം പോലൊരു കണ്ണുരുട്ട്. തമ്പുരാനെന്തിനു കണ്ണുരുട്ടുന്നോ എന്റെ ചാമ്പാട് വെട്ടേ, തമ്പ്രാനെന്തിനു കണ്ണുരുട്ടുന്നോ എന്റെ ചമ്പാട് വെട്ട്. തെയ്ത്തിനുന്തോം തരാൻ തിത്താൻ തെയ്ത്തിനുന്തോം തരാൻ തിത്ത. പാടക്കാരയിൽ നിന്നു കൊച്ചമ്പ്രാൻ പ്രേമഗാനങ്ങൾ പാടും. പാടിക്കഴിഞ്ഞുടനെ കൊച്ചമ്പ്രാൻ എന്നെ നോക്കി ചിരിക്കും. മേടയിൽ കൊച്ചമ്പ്രാൻ എന്തുകൊണ്ടോ എന്റെ പേരിൽ വല്ലാത്ത സ്നേഹമായി. പാടേ നില മറന്ന അപകടം കാരണമായി ഭവിക്കും. മേടയിലുള്ള സ്നേഹം പാവങ്ങൾക്കു കണ്ണുനീരായി ഭവിക്കും. പാടേ നില മറന്നാൽ അപകടം കാരണമായി ഭവിക്കും. അച്ഛനറിഞ്ഞിടന്ന അടിച്ചെന്നെ കൊച്ചു കൊച്ചാഞ്ഞുറുക്കും. അച്ഛനറിഞ്ഞിടുന്ന അടിച്ചെന്നെ കൊച്ചു കൊച്ചാഞ്ഞുറുക്കും. ഇതെല്ലാം പടിഞ്ഞാറൻ പ്രദേശ. പാല് കൊടുക്കും പയ്യന്റെ ചെമ്പെണ്ണിനും വെള്ളം കൊടുക്കും, തമ്പ്രാൻ പെണ്ണിനും പാല് കൊടുക്കും, പയ്യന്റെ ചെമ്പെണ്ണിനും വെള്ളം കൊടുക്കും. വെള്ളം എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഷയാണത്.
ആഹ് ആഹ്
വെള്ളം, പളം, നാളി, കോളി ഇതൊക്കെ അവരുടെ ഭാഷയാണ്.
ആഹ് ആഹ് ആഹ്.
തമ്പ്രാൻ പെണ്ണിനെ മെത്തെ കിടത്തും, പയ്യന്റെ ചെമ്പെണ്ണിനെ പുട്ടെ കിടത്തും, തമ്പ്രാൻ പെണ്ണിന് മെത്തെ കിടത്തും, പയ്യന്റെ ചെമ്പെണ്ണിനെ പുട്ടെ കിടത്തും. തേനുന്തോ തരാൻ തിത്താൻ തെയ്ത്തിനുന്തോ തരാൻ തിത്ത. മാമലമേ ചെമ്മേ കൊയ്യണ കാലമായിതേ, ചെമ്പകച്ചുണ്ട് വഴുക്കണ കാലത്തിലേ കൊയ്യാറായി. കാവലിരുന്നിരുന്നേ തമ്പ്രാനുണ്ട് വരമ്പേലെ, തെയ്ത്തിനുന്തോം തരാൻ തിത്താൻ തെയ്ത്തിനുന്തോം തരാൻ തിത്ത. തമ്പ്രാനെന്റെ വീടുത്താള് കണ്ടപ്പോ പമ്പരം പോലൊരു കണ്ണുരുട്ടേ, തമ്പ്രാനെന്റെ വീടുത്താള് കണ്ടപ്പം പമ്പരം പോലൊരു കണ്ണുരുട്ട്. തമ്പുരാനെന്തിനു കണ്ണുരുട്ടുന്നോ എന്റെ ചാമ്പാട് വെട്ടേ, തമ്പ്രാനെന്തിനു കണ്ണുരുട്ടുന്നോ എന്റെ ചമ്പാട് വെട്ട്. തെയ്ത്തിനുന്തോം തരാൻ തിത്താൻ തെയ്ത്തിനുന്തോം തരാൻ തിത്ത. പാടക്കാരയിൽ നിന്നു കൊച്ചമ്പ്രാൻ പ്രേമഗാനങ്ങൾ പാടും. പാടിക്കഴിഞ്ഞുടനെ കൊച്ചമ്പ്രാൻ എന്നെ നോക്കി ചിരിക്കും.
മേടയിൽ കൊച്ചമ്പ്രാൻ എന്തുകൊണ്ടോ എന്റെ പേരിൽ വല്ലാത്ത സ്നേഹമായി. പാടേ നിലമറന്ന അപകടം കാരണമായി ഭവിക്കും. മേടയിലുള്ള സ്നേഹം പാവങ്ങൾക്കു കണ്ണുനീരായി ഭവിക്കും. പാടേ നിലമറന്നാൽ അപകടം കാരണമായി ഭവിക്കും. അച്ഛനറിഞ്ഞിടന്ന അടിച്ചെന്നെ കൊച്ചു കൊച്ചാഞ്ഞുറുക്കും. അച്ഛനറിഞ്ഞിടുന്ന അടിച്ചെന്നെ കൊച്ചു കൊച്ചാഞ്ഞുറുക്കും. ഇതെല്ലാം പടിഞ്ഞാറൻ പ്രദേശം. തിന്തിമി തെയ്യനന്താരാ തിമി തിന്തിമി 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 തെയ്യനന്താരാ. വയലാക്കി വരമ്പുകൾ കുത്തി മണ്ണിന്റെ മക്കൾ ഞാറുപറിച്ചു നിരത്തി നിരത്തി ഞാറുപറിച്ചു നിരത്തി നിരത്തി വീരത്തന്റെ മക്കൾ. തിത്തിനും തോന്താരാം തിത്താം തിത്തിനും തോന്താരാം തിത്താ. ഞാറുകൾ നട്ടു നിരത്തി നിരത്തി ഈ മണ്ണിന്റെ മക്കൾ. തീത്തിനും തോന്താരാം തിത്താം തീത്തിനും തോന്താരാം തിത്താ. തമ്പ്രാ എന്റെ അച്ഛൻ ചേറ്റിക്കാലപ്പ വീടിക്കും തമ്പ്രാമാളിയ മേടയിലേ. എന്റെ അച്ഛൻ ചേറ്റിക്കാലപ്പ വീടിക്കും തമ്പ്രാമാളിയ മേടയിലേ. തമ്പ്രാൻ പെണ്ണിനു പാല് കൊടുക്കും പയ്യന്റെ അച്ഛൻ പെണ്ണിനു വെള്ളം കൊടുക്കും. തമ്പ്രാൻ പെണ്ണിനു പാല് കൊടുക്കും പയ്യന്റെ അച്ഛൻ പെണ്ണിനു വെള്ളം കൊടുക്കും. വെള്ളം എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഷയാണത്.
ആഹ് ആഹ് ആഹ്
വെള്ളം, പളം, നാളി, ഗോളി ഇതൊക്കെ അവരുടെ ഭാഷയാണ്.
ആഹ് ആഹ് ആഹ്.
തമ്പ്രാൻ പെണ്ണിനെ മെത്തെ കിടത്തും പയ്യന്റെ അച്ഛൻ പെണ്ണിനെ പുട്ടെ കിടത്തും. തമ്പ്രാൻ പെണ്ണിന് മെത്തെ കിടത്തും പയ്യന്റെ അച്ഛൻ പെണ്ണിനെ പുട്ടെ കിടത്തും. തേനുന്തോ താരാ.